ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച ട്രെയിൻ പാതയായി കണക്കാക്കുന്നത് മൗറിറ്റാനിയയിലെ അയൺ ഓർ ട്രെയിൻ ആണ്. ഇത് പ്രധാനമായും ഇരുമ്പയിര് കൊണ്ടുപോകുന്ന ഒരു ചരക്കു തീവണ്ടിയാണ്. യാത്രക്കാർക്ക് പ്രത്യേക കോച്ചുകളോ സൗകര്യങ്ങളോ ഇല്ല. ആളുകൾ ഇരുമ്പയിര് നിറച്ച ബോഗികളുടെ മുകളിലോ അവയ്ക്കിടയിലോ ആണ് യാത്ര ചെയ്യുന്നത്. സഹാറ മരുഭൂമിയിലൂടെയാണ് ഈ ട്രെയിൻ കടന്നുപോകുന്നത്. പകൽ സമയത്ത് 50 ഡിഗ്രിക്കു മുകളിൽ താപനില ഉയരുമ്പോൾ രാത്രിയിൽ അത് തണുത്തുറയും. മേൽക്കൂരയില്ലാത്ത ബോഗികളിൽ ഈ താപനില വ്യതിയാനം നേരിട്ട് അനുഭവിക്കേണ്ടി വരും. കുടിവെള്ളം, ടോയ്ലറ്റ് സൗകര്യം, ഇരിക്കാൻ സീറ്റുകൾ, മേൽക്കൂര തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഈ ട്രെയിനിൽ ലഭ്യമല്ല. ഏകദേശം 704 കിലോമീറ്ററോളം ദൂരം 14 മുതൽ 20 മണിക്കൂർ വരെ നിർത്താതെ സഞ്ചരിക്കേണ്ടി വരും. മരുഭൂമിയിലെ മണൽക്കാറ്റുകളും സുരക്ഷാ ക്രമീകരണങ്ങളുടെ അഭാവവും ഈ യാത്രയെ കൂടുതൽ അപകടകരമാക്കുന്നു. എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ സഹായത്തിന് ആരുമില്ലാത്ത അവസ്ഥയുണ്ടായേക്കാം. എന്നിരുന്നാലും മൗറിറ്റാനിയയിലെ ചില പ്രദേശങ്ങളിൽ ദീർഘദൂര യാത്ര ചെയ്യാനുള്ള ഏക മാർഗം ഈ ട്രെയിൻ ആയതുകൊണ്ട് ആളുകൾ ഈ അപകടകരമായ യാത്രയെ ആശ്രയിക്കുന്നു. മൗറിറ്റാനിയ പശ്ചിമാഫ്രിക്കയിലെ ഒരു വലിയ രാജ്യമാണ്. ഇതിൻ്റെ ഔദ്യോഗിക നാമം ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് മൗറിറ്റാനിയ എന്നാണ്. സഹാറ മരുഭൂമിയുടെ ഒരു വലിയ ഭാഗം ഈ രാജ്യത്താണ്. പടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രം, വടക്കുകിഴക്ക് അൾജീരിയ, കിഴക്കും തെക്കുകിഴക്കും മാലി, തെക്ക് സെനഗൽ, വടക്കു പടിഞ്ഞാറ് പടിഞ്ഞാറൻ സഹാറ എന്നിവയാണ് മൗറിറ്റാനിയയുടെ അതിരുകൾ. അടിമത്തം നിയമപരമായി നിരോധിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് മൗറിറ്റാനിയ. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു അടുത്തിടെ മൗറിറ്റാനിയ സന്ദർശിച്ചിരുന്നു.